ഇന്നെങ്കിലും എന്റെ കാര്യങ്ങൾ നടത്തി തരണം. നിന്നോടല്ലാതെ ഞാൻ ആരോടാ ഈ കാര്യങ്ങളൊക്കെ പറയാ? ഇനിയെങ്കിലും ഒന്ന് കണ്ണ് തുറന്നൂടെ കൃഷ്ണ. എല്ലാം ഭംഗിയാക്കി.
കലങ്ങിയോ കലക്കിയോ കലക്കാനുള്ള ആലോചന മാത്രമാണോ? തൃശൂർ പൂരം കലങ്ങിയിട്ടില്ലെന്ന വാദത്തിൽ ഉറയ്ക്കുകയാണ് മുഖ്യമന്ത്രി. അലങ്കോലപ്പെടുത്താനുള്ള ആസൂത്രിത നീക്കം നടന്നുവെന്നും പൂരം അലങ്കോലപ്പെട്ടുവെന്ന് സ്ഥാപിക്കേണ്ടത് സംഘപരിവാറിന്റെ ആവശ്യമാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെ വാദം തള്ളി CPI രംഗത്തെത്തി. പൂരത്തിന്റെ പ്രധാന ചടങ്ങ് അലങ്കോലപ്പെട്ടെന്ന് VS Sunilkumar റിപ്പോർട്ടറിനോട് പറഞ്ഞു. പൂരം അലങ്കോലപ്പെട്ടില്ലെങ്കിൽ ത്രിതല അന്വേഷണത്തിന്റെ ആവശ്യം എന്തിനെന്നും സുനിൽകുമാർ ചോദിച്ചു.
പൂരത്തിന്റെ പ്രധാനപ്പെട്ട ചടങ്ങ് അലങ്കോലപ്പെടുത്തിയിട്ടുണ്ട്. അലങ്കോലപ്പെടുത്തുന്ന ശ്രമം നടക്കുക മാത്രമല്ല, അലങ്കോലപ്പെടുത്തി. എവിടെയാണ് അലങ്കോലപ്പെടുത്തിയത്? 12 മണിക്ക് മുമ്പ് എഴുന്നള്ളത്ത് കടത്തിക്കൊണ്ടു പോകണമെന്ന് പറഞ്ഞപ്പോ ഇവർക്ക് 12 മണിക്കുള്ളിൽ എഴുന്നള്ളത്ത് കൊണ്ടുവരാൻ പറ്റിയില്ല, ബാരിക്കേഡ് വെച്ചു. പക്ഷെ അവിടെ ആ ബാരിക്കേഡ് പൊളിച്ചു മാറ്റാൻ ശ്രമമുണ്ടായി. ആരാണ് പൊളിച്ചു മാറ്റാൻ ശ്രമിച്ചത്? ആ പൊളിച്ചു മാറ്റാൻ ശ്രമിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? അതിനെ തുടർന്ന് പോലീസ് ലാത്തിചാർജ് നടത്തി. ആര് നിർദ്ദേശപ്രകാരമാണ് പോലീസ് ലാത്തിചാർജ് നടത്തിയത്? അവിടെ വെച്ച് സുരേഷ് ഗോപിയെ ഈ ആംബുലൻസിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഇടപെടിക്കാൻ വേണ്ടി ശ്രമം നടത്തിയ ആരുടെ പേരിലാണ്? അല്ല, പൂരം അലങ്കോലപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ ത്രിതല
വേണ്ടടാ, ഒരു പഞ്ചാബിക്കാരൻ വന്നേക്കണ്.
ആ, ചെലപ്പോ മീൻ മേടിക്കാൻ വന്നതാവും.
ഒരു 10 കിലോമീറ്റർ തുണിയെങ്കിലും തലയിൽ വലിച്ചു കെട്ടിയിട്ടുണ്ട്.
അല്ല, തലയ്ക്കകത്ത് എന്തേലും വ്യാണ്ടേ?
നിന്റെ അച്ഛന്റെ കോണകമൊന്നും അല്ലല്ലോ ഈ വലിച്ചു കെട്ടിയിരിക്കുന്നത്.
ദേ മലയാളം പറയണ്.
അന്വേഷണത്തിന് ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ.
ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രിയെ K Muraleedharan വെല്ലുവിളിച്ചു. സംഘപരിവാറിന്റെ എ ടീമാണ് മുഖ്യമന്ത്രിയെന്നും K Muraleedharan പ്രതികരിച്ചു.
പൂരം സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും നേരത്തെ ചർച്ച ചെയ്യപ്പെട്ടതല്ലേ? പിന്നെ ആ സമയത്ത് മാത്രം എന്താണ് ചില പ്രത്യേകമായിട്ടുള്ള ചില ആക്ഷൻ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവാൻ കാരണം എന്താ? അപ്പോൾ ഞങ്ങൾ പറയുന്നത് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, അതിൽ രാഷ്ട്രീയം തന്നെയാണ്. കാരണം BJPനെ ജയിപ്പിക്കാൻ ഉള്ള പിണറായിൻ്റെ രാഷ്ട്രീയമാണ് പൂരം കലങ്ങാൻ കാരണം. ആ സത്യം പുറത്തു വരുന്ന ഭയപ്പെട്ടിട്ടാണ് മുഖ്യമന്ത്രി ജുഡീഷ്യൽ അന്വേഷണം വേണ്ട എന്ന് തുടക്കം മുതൽ പറയാൻ കാരണം. മുഖ്യമന്ത്രി പറഞ്ഞ ഞങ്ങളെ RSSൻ്റെ ബി ടീം എന്നല്ലേ പറഞ്ഞത്. ഞങ്ങൾ പറയുന്നത് മുഖ്യമന്ത്രി എ ടീമാണ്, ബി അല്ല, അത് എ ടീമാണ്.
പൂരം കലക്കലിൽ CBI അന്വേഷണം വേണമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. ഏതന്വേഷണം നേരിടാനും താൻ തയ്യാറാണെന്നും മുൻ മന്ത്രി ഉൾപ്പെടെ അന്വേഷണം നേരിടേണ്ടി വരുമെന്നും ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ സുരേഷ് ഗോപി പറഞ്ഞു.
ഞാൻ പറയുന്നു, ഞാൻ നേരിടാൻ തയ്യാറാണ്. CBI വരണം. CBIയെ ക്ഷണിച്ചു വരുത്താൻ തയ്യാറുണ്ടോ? കേരളത്തിലെ മുൻമന്ത്രി അടക്കം ഇപ്പോഴത്തെ മന്ത്രിമാരടക്കം പലരും ചോദ്യം ചെയ്യപ്പെടാൻ യോഗ്യരായി തീരും എന്നുള്ള ഭയം അവർക്കുണ്ടില്ലെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ, ഇത് സിനിമാ ഡയലോഗായിട്ട് മാത്രം എടുത്താൽ മതി. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണെങ്കിൽ.
പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ? ആട്ടെ, ഒരിക്കൽ കൂടി കണ്ടാൽ ഈ അഞ്ചിനെ പിള്ളേച്ചനെ തിരിച്ചറിയാൻ പറ്റുമോ?
അങ്ങനെയാണെങ്കിൽ കരക്കാരെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് തിരിച്ചു നിർത്തിയൊരു തിരിച്ചറിയൽ പരേഡ് നടത്തിയാ പോരെ?
ശരിയാണ്, നീല നിറത്തിലുണ്ടല്ലോ ഒരെണ്ണം.
ഞാൻ കേട്ടോണ്ടിരുന്നല്ലോ 13 മിനിറ്റ്.
പറഞ്ഞു കൊടുത്തൂടെ?
സനോജെ, ഞാൻ കേട്ടോണ്ടിരുന്നല്ലോ 13 മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. രാജു പി നായർ, ഒരു മിനിറ്റ്.
അല്ലല്ല, ശ്രീ സനോജ്.
ഇത് അംഗീകരിക്കാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു ഗൂഢാലോചന ഇല്ലയെന്ന്. പിന്നെ എങ്ങനെ ആരാണിത് തീരുമാനിക്കുന്നത്? ഇവിടെ ആരാ ഭരിക്കുന്നത്? കേരളം ആരാ ഭരിക്കണേ? മുഖ്യമന്ത്രിയല്ലേ? മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞു ഗൂഢാലോചന ഇല്ലയെന്ന്. പിന്നെ എങ്ങനെയാണ് ഇതിന് FIR ഇട്ടിട്ട് പൂരം നടത്തിപ്പുകാരെ പല രീതിയിലും ഉപദ്രവിക്കുക, ആന എഴുന്നള്ളിപ്പിനെതിരെ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുക, നിരന്തരം വെടിക്കെട്ടിനെതിരെ നിരന്തരം ഇതെടുത്തുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് ഞങ്ങൾ സഹകരിക്കും, ഞങ്ങൾക്കൊന്നും മറച്ചു വയ്ക്കാനില്ല. ഞങ്ങൾ പൂരം നടത്തിയ ആൾക്കാരാണ്. ആര് എന്തന്വേഷണം നേരിടാനും ഞങ്ങൾ തയ്യാറാണ്. പ്രതിക്കൂട്ടിലാവാൻ ഞങ്ങൾ ആരും ഇവിടെ ഗൂഢാലോചന നടത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ പ്രതിക്കൂട്ടിൽ
പ്പെടുത്താനുള്ള ശ്രമമുണ്ടായി എന്നാണ്. യഥാർത്ഥത്തിൽ പൂരം അലങ്കോലപ്പെടാനുള്ള ശ്രമമാണോ ഉണ്ടായത്? പൂരം അലങ്കോലപ്പെട്ടോ? അതല്ലെങ്കിൽ പൂരം കലക്കിയോ കലങ്ങിയോ കലക്കാനുള്ള ശ്രമമുണ്ടായോ? എന്താണ് നിങ്ങൾ ദേവസ്വം കണക്കാക്കുന്നത്?
പൂരത്തിൻ്റെ അന്ന് കാലത്ത് തൊട്ട് ചില പ്രശ്നങ്ങൾ കണ്ടു. കണിമംഗലം ശാസ്താവ് സ്വരാജ് റൗണ്ടിലെത്തുമ്പോഴേക്കും ബസ്സുകളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇത്തവണ ബസ്സുകളുണ്ടായി. പിന്നെ പൂര ആസ്വാദകർ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിൽ എത്താൻ ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെ പല രീതിയിലുള്ള പല പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ നമ്മളെപ്പോഴും ബാലൻസ് ചെയ്ത് പറയണല്ലോ. പാറമേക്കാവിൻ്റെ അനുഭവം, ആനകൾക്ക് നല്ല ബന്ദോബസ്ത് ചെയ്ത്, മേളക്കാരെ ബന്ദോബസ്ത് ചെയ്ത് നല്ല രീതിയിൽ പാറമേക്കാവിൻ്റെ എഴുന്നള്ളിപ്പിനെ ഇളഞ്ഞിത്തറയിലേക്ക് കൊണ്ടുപോയും ഇളഞ്ഞിത്തറയിൽ നിന്നും നേരെ തെക്കോട്ടിറങ്ങി മുനിസിപ്പൽ കോർപ്പറേഷൻ വരെ പോയി തിരിച്ചു വന്ന കുടമാറ്റം എൻ്റെ അഭിപ്രായത്തിൽ കഴിഞ്ഞ 30 കൊല്ലത്തിൽ ഇത്രയും ബന്ദോബസ്തായിട്ട് പോലീസ് ഒരുക്കിയിട്ടില്ല. എന്നാൽ അത് കാരണം യാതൊരു ബുദ്ധിമുട്ടുമില്ലാണ്ട് കുടമാറ്റം നടത്താൻ സാധിച്ചു. എന്നാൽ രാത്രി സ്വരാജ് റൗണ്ടിൻ്റെ
അതായത് ചുരുക്കി പറഞ്ഞാൽ കുടമാറ്റം വരെയുള്ള
തനിക്ക് എന്താ വേണ്ടത്? You see, I am a busy man. എനിക്ക് നിന്ന് തിരിയാൻ സമയം.
ചില ഭാഗങ്ങൾ
പൂരത്തിന്റെ ചടങ്ങുകളിൽ ചില അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകൾ ഒഴിച്ചു നിർത്തിയാൽ നന്നായി തന്നെ നടന്നു. കുടമാറ്റം ഗംഭീരമായി നടത്താൻ പോലീസിന് സാധിച്ചുവെന്നാണ് പാറമേക്കാവ് ദേവസ്വത്തിന്റെ പ്രതികരണം. ഞാൻ മനസ്സിലാക്കുന്നത് ആ ദിവസം ഈ പോലീസുകാരെ നിങ്ങൾ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട് കുടമാറ്റം കഴിയുന്ന സാഹചര്യത്തിൽ.
തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ നമ്മൾ സത്യം പറയണല്ലോ, അല്ലാണ്ട് വെറുതെ വല്ലോടത്തിരുന്ന് വല്ല തോന്നിയത് പറയണത് ശരിയല്ല എന്നുള്ള ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അടുത്ത കാലത്തൊന്നും കുടമാറ്റത്തിന് ഇത്രയും എന്തുകൊണ്ടെന്നാൽ ഞാൻ പാറമേക്കാവ് ഇറങ്ങി നിൽക്കുന്നു, ചുറ്റും ഭയങ്കര ജനമായിട്ട് ചിലപ്പോൾ ആനയുടെ അടുത്തേക്ക് കുട പോലും കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിവിശേഷം ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത്തവണ ഇറങ്ങുമ്പോഴും അത് കഴിഞ്ഞ് കുടമാറ്റം നടത്തുമ്പോഴും നല്ല രീതിയിൽ പോലീസ് സഹകരിച്ച് വളരെ ഭംഗിയായിട്ട് ഞങ്ങൾക്ക് കുടമാറ്റം നടത്താനുള്ള സാഹചര്യമുണ്ടാക്കി. അപ്പോൾ നേരത്തെ അല്ല, എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ 2 പ്രധാന പൂരങ്ങളും 8 ഘടകപൂരങ്ങളാണ്. എനിക്ക് ഇവിടെ പറയാവുന്ന പാറമേക്കാവിൻ്റെ ഭാഗത്തെക്കുറിച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ ചടങ്ങുകളൊന്നും ഒരു മുടക്കമൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ രാത്രി പഞ്ചവാദ്യം ആരംഭിച്ചു. വളരെ ഗംഭീരമായിട്ട് പഞ്ചവാദ്യം നടക്കിയ കൊട്ടിയതിന് ശേഷം സ്വരാജ് റൗണ്ടിൽ കൂടി പന്തലിലേക്ക് പോകുമ്പോൾ ജോസ് ചേട്ടൻ്റെ അവിടെ
അതായത് പാറമേക്കാവിന് പൂരം കലങ്ങി എന്നൊരു അഭിപ്രായം ഇല്ല എന്നാണ്.
അല്ല, ഞാൻ ഒരു അഡ്ജക്റ്റീവ്സും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ അനുഭവം മാത്രം പങ്കുവയ്ക്കുകയാണ്.
ശരി, അല്ല, അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായി ഞാൻ ചോദിച്ചാൽ പാറമേക്കാവ് ദേവസ്വത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളൊന്നും ഈ പൂരച്ചടങ്ങിനിടയിൽ അലങ്കോലപ്പെട്ടിട്ടില്ല, അത് ശരിയല്ലേ?
അത് കഴിഞ്ഞ് രാത്രി എഴുന്നള്ളിപ്പ് പോകുമ്പോൾ അവിടെ ബ്ലോക്ക് അല്ല, വെടിക്കെട്ട് വൈകി എന്നുള്ളത് സത്യമാണ്. 3 മണിക്ക് പൊട്ടേണ്ട വെടിക്കെട്ട് ഏതാണ്ട് 7, 7:30-ക്കാണ് പൊട്ടിയത്.
അതെ, അതായത്
അതനുസരിച്ച് പകൽപൂരം വൈകി.
അതെ, മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ച് അലങ്കോലപ്പെടുത്താനുള്ള ചില ശ്രമങ്ങൾ ഉണ്ടായി, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
പകൽപൂരത്തിൻ്റെ
പൂരം വെടിക്കെട്ട് വൈകി എന്നത് മാത്രമാണ് പാറമേക്കാവിനുള്ള വലിയ ആക്ഷേപം.
അതെ, അതാണ് ഉണ്ടായിട്ടുള്ളത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ പറയുമ്പോൾ. അതുകൂടാണ്ട് മറ്റേ പകൽപൂരത്തിൻ്റെ സമയം കുറഞ്ഞു. എന്തുകൊണ്ടെന്നാൽ പകൽപൂരം തുടങ്ങാൻ വൈകിയ കാരണം പകൽപൂര ഡ്യൂറേഷൻ കുറഞ്ഞു.
മനസ്സിലായി, അത് വെടിക്കെട്ട് വൈകി എന്നതുകൊണ്ട് പകൽപൂരത്തിന്റെ സമയവും വൈകി എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി രാജേഷ്, ഇന്നിപ്പോ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട് കെ മുരളീധരൻ.
അതെ,
CBI അന്വേഷണം വേണമെന്നാണ് ഇന്നിപ്പോൾ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ ആവശ്യം?
ഏത് അന്വേഷണത്തിനെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും. ഞങ്ങളതിനോടൊപ്പം 100% സഹകരിക്കും. കുറ്റം ചെയ്തത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്തണം, അത്രയേ ഉള്ളൂ.
ഈ CBI അന്വേഷണം വേണമെന്നൊരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? പാറമേക്കാവിനുണ്ടോ?
അത് CBI അന്വേഷണം വേണമെന്നുള്ളൊരു ആവശ്യം ഞങ്ങൾക്ക് നേരത്തെ ഉണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇവിടെ root cause of the problem ഇതൊന്നുമല്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നിരന്തരമായിട്ട് മാറ്റിയിറക്കുന്ന സർക്കുലറുകൾ കാരണമാണ് ഇവിടെ പല പ്രശ്നങ്ങളുണ്ടാവുന്നത്. അത് എപ്പോഴും മറച്ചു വെച്ചിട്ടാണ് ഇതൊക്കെ. ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ എല്ലാം കൂടി പോലീസിൻ്റെ തലക്കിട്ടിട്ട് കാര്യമില്ല. 2 ഉത്തരവുകളുണ്ട്. ഒന്ന്, വെടിക്കെട്ടിൻ്റെ 100 മീറ്റർ അകൽച്ചയിലാണ് സ്പെക്ടേറ്റേഴ്സിനെ നിർത്താൻ പാടുള്ളൂ എന്നുള്ളൊരു പെസോൻ്റെ ഉത്തരവും, അതുപോലെ തന്നെ 6 മീറ്റർ അകൽച്ചയിൽ ആൾക്കാരെ നിർത്താൻ പാടുള്ളൂ എന്നുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തീരുമാനവും കാരണം എല്ലാവരും വളരെ കൺസേൺഡ് ആയിരുന്നു. ഞങ്ങൾ നടത്തിപ്പുകാർ വരെ അതുകൊണ്ടുള്ള കൺസേൺസ് ഉണ്ടായിരുന്നു. പൂരത്തിൻ്റെ കൊടിയേറ്റത്തിൻ്റെ തലേ ദിവസം 2 ദിവസം മുമ്പ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സർക്കുലർ ഇറക്കി, ആനകളിൽ നിന്നും 50 മീറ്റർ അകൽച്ചയിലാണ് ആനകളെ നിർത്തേണ്ടതെന്ന്. അതെന്തുകൊണ്ടാണ് അത് വന്നതെന്നുള്ളതാണ്. അതിനാണ് ഞങ്ങളൊരു CBI enquiry വേണമെന്ന് പറഞ്ഞത്. എന്തുകൊണ്ടെന്നാൽ പല NGOമാരും ഈ ഫോറസ്റ്റായിട്ട് കൊളിയൂട് ചെയ്തിട്ട് പലതരത്തിലും ആന എഴുന്നള്ളിപ്പിനെ തകർക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് ഞങ്ങൾ CBI enquiry വേണമെന്നാൽ മാത്രമേ അതിനൊരു പ്രോപ്പർ ആൻസർ കിട്ടുള്ളൂ.
വ്യക്തമാണ്. ഞാൻ രാജേഷിലേക്ക് തിരികെ വരാം.
അതാണ് അതിൻ്റെ പ്രശ്നം.
നിജേഷ് അരവിന്ദ്, നിങ്ങൾ എന്തിനാണ് പൂരം കലക്കി എന്ന് സ്ഥാപിക്കാൻ ഇത്ര തത്രപ്പെടുന്നത്? അതാണ് മുഖ്യമന്ത്രി എന്ന് ചോദിക്കുന്നത്. നിങ്ങൾ സംഘപരിവാറിന്റെ ബി ടീമായി ചേർന്ന് പൂരം അലങ്കോലപ്പെട്ടുവെന്നും പൂരം കലങ്ങിയെന്നുമുള്ള പ്രചരണത്തിന്റെ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ നടക്കുകയാണോ? നിങ്ങൾ സംഘപരിവാറിന്റെ ബി ടീം ആവുകയാണോ? വസ്തുതകൾ അറിയാതെ പാറമേക്കാവ് ദേവസ്വം പറഞ്ഞു കേട്ടില്ലേ, അവരുടെ ആചാരങ്ങളൊന്നും മുടങ്ങിയില്ല, അവരുടെ ആചാരമാകെ മുടങ്ങിയത് ഈ വെടിക്കെട്ട് വൈകി എന്നതിൽ മാത്രമാണ് അവർക്ക് ആക്ഷേപമുള്ളത് എന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി നമ്മുടെ മുന്നിൽ തന്നെ പറയുന്നു. മുഖ്യമന്ത്രി തുടർച്ചയായി പറയുന്നു പൂരം അലങ്കോലപ്പെട്ടിട്ടില്ല, അലങ്കോലപ്പെടാനുള്ള ശ്രമങ്ങൾ പല ഘട്ടത്തിലുണ്ടായി, അതിൽ അന്വേഷണം നടക്കുകയാണ്. കോൺഗ്രസ് ഈ പൂരം കലങ്ങി എന്ന് സ്ഥാപിച്ചെടുക്കാൻ എന്തിനാണ് ഈ വ്യഗ്രത കാട്ടുന്നത്?
ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്റ്റാൻഡില്ല ശ്രീ അരുൺകുമാർ. ഈ ഒരു നാട്ടിൽ മഴ പെയ്താൽ മഴ പെയ്യാൻ ശ്രമിക്കുകയാണ് എന്നാരെങ്കിലും പറഞ്ഞാൽ നമ്മൾക്കതിനോടൊന്നും പറയാനില്ല. ഇത് ഫീൽ ചെയ്യുന്ന കാര്യമാണല്ലോ. പിറ്റേ ദിവസത്തെ പത്രത്തിൽ വന്നത്, അന്നത്തെ ചാനൽ ചർച്ചകളിൽ വന്നത് പൂരം അലങ്കോലപ്പെട്ടു എന്നാണ്. അതിനുശേഷമുള്ള വാർത്തകളിൽ വന്നത് പൂരം അലങ്കോലപ്പെട്ടു എന്നാണ്. ഇത് ഞങ്ങൾ പറഞ്ഞതല്ല, അത് കണ്ട ആളുകൾക്ക് അനുഭവപ്പെട്ട കാര്യമാണ്. അതിന് അന്വേഷണം പ്രഖ്യാപിച്ചത് ഈ ഗവൺമെൻറ്റാണ്. ഇതിനെല്ലാ സപ്പോർട്ടും കൊടുത്തത്, അതായത് പൂരം അലങ്കോലപ്പെട്ടു എന്നും പൂരത്തിൻ്റെ അലങ്കോലപ്പെട്ടതിൻ്റെ ബെനിഫിഷ്യറി അന്നത്തെ BJP സ്ഥാനാർത്ഥിയാണ് എന്നും വളരെ ഓപ്പണായി പറഞ്ഞത് ഘടകകക്ഷി, രണ്ടാമത്തെ ഘടകകക്ഷിയായ CPI ആണ്. മുഖ്യമന്ത്രിയുടെ വാക്കുകളെ വിശ്വസിക്കാത്ത CPI ആണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ പോലും പരസ്യമായി പ്രസ്താവന നടത്തിയത് തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ദയവ് ചെയ്തത് കോൺഗ്രസിന്റെ തലയിലേക്ക് കെട്ടിവെക്കണ്ട. നടന്ന ഒരു സംഭവത്തെപ്പറ്റി അന്വേഷണം നടത്താൻ എന്തിനാ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത്ര ബുദ്ധിമുട്ടുന്നത്? എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ന്യായീകരിക്കുന്നത്? ഇത് സംഭവിച്ചതിന് 3 മണിക്ക് നടക്കേണ്ട വെടിക്കെട്ട് 7 മണിക്ക് നടക്കുന്നു. അന്ന് തുടങ്ങി തീരുന്നത് വരെ ഓരോ ഘട്ടത്തിലും പോലീസിന്റെ ഇടപെടൽ അല്ലെങ്കിൽ മറ്റ് തലത്തിലുള്ള ഇടപെടൽ നടക്കുന്നു. വാഹനങ്ങൾ തടയുന്നു, ആനയെ തടയുന്നു, കോംപ്രമൈസ് ചെയ്യുന്നു, വീണ്ടും തടയുന്നു, പ്രശ്നമാകുന്നു. അത് തുടക്കം മുതൽ അവസാനം വരെ എന്തൊക്കെയോ ഇടപെടൽ നടന്നു എന്നുള്ള കാര്യം ഉറപ്പ്.
അല്ല അല്ല നിജേഷ്, ചില ശ്രമങ്ങൾ അവിടെ ഉണ്ടാവുന്നു.
അത് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമ്മൾക്കൊക്കെ പ്രയാസമുണ്ട്.
പക്ഷെ നോക്കൂ, മഠത്തിൽ വരവ് തടസ്സപ്പെട്ടിട്ടില്ല.
കാരണം ഇതൊരു
ഈ കുടമാറ്റം താരതമ്യേന ഏറ്റവും നല്ല ഭംഗിയായി നടന്ന കുടമാറ്റമാണ് ഇക്കുറി ഉള്ളതെന്ന് പാറമേക്കാവ് ദേവസ്വത്തിന്റെ സെക്രട്ടറിയാണ് നമ്മുടെ മുന്നിലിരുന്ന് പറയുന്നത്. അപ്പം ഈ കുടമാറ്റം വരെ വൈകുന്നേരം വരെ കാര്യമായ തടസ്സങ്ങളൊന്നും ആചാരങ്ങൾക്കും ഉണ്ടാവുന്നില്ല. തിരുവമ്പാടിയുടെ എഴുന്നള്ളത്ത് രാത്രി 12 മണിക്ക് എത്തുന്നതോടു കൂടിയാണ് അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, ബാരിക്കേഡ് വെക്കുന്നതുമായി ബന്ധപ്പെട്ട ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നത്, ലാത്തി വീശേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. പക്ഷേ ആ ഘട്ടത്തിലും ഒടുവിൽ വെടിക്കെട്ട് വേണമെന്ന് വെക്കുന്നു, അത് 4 മണിക്കൂറിന് ശേഷം നടക്കുന്നു. ആ വൈകൽ മാത്രമല്ലേ അവിടെ സംഭവിച്ചുള്ളൂ? അതല്ലേ മുഖ്യമന്ത്രി ആവർത്തിച്ചു പറയുന്നത് നിജേഷ്?
അല്ല, എന്ന് ശ്രീ അരുൺകുമാർ തോന്നിയാൽ എനിക്കൊന്നും പറയാനില്ല. പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ പൂരം കാണാൻ പോയ ആളുകളുടെ അനുഭവത്തിൽ മനസ്സിലായത് പൂരം കൃത്യമായിട്ടല്ല നടന്നത്, ലാത്തി ചാർജ് നടന്നു. ഏത് സാഹചര്യത്തിലാണ് ലാത്തി ചാർജ് ഉണ്ടായത്? എന്തിനാണ് ലാത്തി ചാർജിനുള്ള അവസരം ഉണ്ടായത്? ആന പോകേണ്ടിടത്ത് ബാരിക്കേഡ് വെച്ച് തടഞ്ഞത് എന്തിനാണ്? ഒരു പ്രശ്നമുണ്ടാക്കൽ വളരെ എളുപ്പമാണ്, ഒരു പ്രശ്നം സൃഷ്ടിക്കൽ വളരെ എളുപ്പമാണ്. ഒരു ചെറിയ തരി മതി പ്രശ്നം വലുതാക്കാൻ. അതാണ് അവിടെ സംഭവിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ട് അന്വേഷിക്കുക, ആരുടേതാണ് ഇതിന്റെ ഉത്തരവാദിത്തം, എന്താണ് സംഭവിച്ചത്?
ശരി, ആ അന്വേഷണം നടക്കട്ടെ.
അതിനിങ്ങനെ വല്ലാതെ വൈകേണ്ട കാര്യമുണ്ടോ?
അതിനുവേണ്ടിയാണ് ഇപ്പോൾ FIR ഇട്ടിരിക്കുന്നത്.
3 ടയർ അന്വേഷണം വരട്ടെ.
ആ FIR ഇട്ടിരിക്കുന്നത് അതിനുവേണ്ടിയാണ്. ആ FIR പോരാ, ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ നിങ്ങളുടെ വാദം.
അല്ല, FIR എന്തിനാണ്? അല്ല അരുൺകുമാർ, ഞാൻ ചോദിക്കുന്നത് ദിവ്യയെ അറസ്റ്റ് ചെയ്യാൻ പെടുന്ന അതേ പെടാപ്പാട് ഈ അന്വേഷണത്തിന് വരേണ്ട കാര്യം എന്താണ്? ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ CPIയെ ഞങ്ങൾ വിശ്വാസത്തിലെടുക്കുകയാണെങ്കിൽ അവർ പറയുന്ന രീതിയിൽ അന്വേഷണം നടത്തട്ടെ. ഞങ്ങൾ വിട്ടേക്ക്, കോൺഗ്രസിനെ വിട്ടേക്ക്, ഞങ്ങൾ മുതലെടുക്കാൻ വന്ന ആളുകളാണ്. യഥാർത്ഥത്തിൽ മുതലെടുത്ത ആളുകൾ ആരാണ് എന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കൃത്യമായി ആംബുലൻസിൽ കടന്നു വന്ന് അവിടെ രക്ഷകരായി വന്നവരെ പറ്റിയൊക്കെ ഒരുപാട് നമ്മൾ ചർച്ച ചെയ്താണ്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഒരു അന്വേഷണം നടത്താൻ എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ട്? വളരെ കൃത്യമായി ഒരു ജുഡീഷ്യൽ അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണം നടത്താൻ വേണ്ട, ഈ വർഷത്തിൽ പോട്ടെ, അടുത്ത വർഷമെങ്കിലും നടക്കാൻ പോകുന്ന പൂരത്തിനെ കൃത്യമായി നടത്താൻ 3 മണിയുടെ വെടിക്കെട്ട് 3:30-ക്കെങ്കിലും നടത്താൻ ഒരു അന്വേഷണത്തിന് കഴിയുമെങ്കിൽ നമ്മൾ അതിനെയല്ലേ welcome ചെയ്യേണ്ടത്, അതിനെ സ്വാഗതം ചെയ്യാൻ നമുക്കെന്താ പ്രയാസമുള്ളത്?
അല്ല, അന്വേഷണത്തെ തീർച്ചയായും സ്വാഗതം ചെയ്യണം, അക്കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്.
കേരളത്തിലെ മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് വന്ന് അലങ്കോലപ്പെട്ടില്ല, പെട്ടില്ല, പെട്ടില്ല എന്ന് പറയുന്നത് കേരളം കണ്ടതല്ലേ?
അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ നമുക്കൊപ്പമുണ്ട്.
അരുൺകുമാർ കണ്ടതല്ലേ? പിന്നെ അന്നത്തെ റിപ്പോർട്ടർ ചാനൽ നിരന്തരമായി ലൈവ് നടത്തിയതല്ലേ?
അതെ അതെ, നമ്മൾ തുടർച്ചയായി സംപ്രേഷണം ചെയ്തിരുന്നു. എങ്ങനെയാണ് വെടിക്കെട്ട് വൈകുന്നത്, അതിൽ പൂരം കാണാൻ വന്ന, പൂരാഘോഷത്തിൽ പങ്കെടുക്കാൻ വന്ന ആളുകളുടെ നിസ്സഹായാവസ്ഥ നമ്മൾ സംപ്രേഷണം ചെയ്തിരുന്നു.
ഞങ്ങൾ പറയുന്നില്ല, അന്ന് നിങ്ങൾ നടത്തിയ, നിങ്ങൾ ആർക്കൈവ്സിലെ വാർത്തയെടുത്തൊന്ന് പുറത്തുവിട്.
അക്കാര്യത്തിലൊന്നും നമുക്ക് തർക്കമില്ല. അതിൽ വൈകി എന്നുള്ളത് വളരെ കൃത്യമാണ്. ലാത്തിവീശലുണ്ടായി അവിടെ എന്നുള്ളത് വസ്തുതയാണ്. ആ ലാത്തിവീശൽ നടന്നതിനെ തുടർന്ന് പന്തലിൽ വിളക്കടച്ചു എന്നുള്ളത് വസ്തുതയാണ്. ആനകളുടെ എണ്ണം കുറച്ചു എന്നത് വസ്തുതയാണ്. ഇതെല്ലാം രാത്രി 12 മണിക്ക് ശേഷം നടക്കുന്നതാണ്. പക്ഷേ അതിനെ പൂരം കലക്കി ഇടതുപക്ഷ സർക്കാർ എന്ന മട്ടിലുള്ള പ്രചരണം നടത്തുന്നത് സംഘപരിവാറിനുള്ള രാഷ്ട്രീയ ലാഭം ചെയ്തു കൊടുക്കലാണ്. അതിന് നിങ്ങൾ ഒത്താശ ചെയ്യുന്നു എന്നതാണ് മുഖ്യമന്ത്രിയുടെ ആരോപണം. ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം. അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ, ഇന്നും സുരേഷ് ഗോപി ചേലക്കര നടത്തിയ പ്രസംഗം താങ്കൾ കേട്ടല്ലോ.
അരുൺകുമാർ ഒറ്റ കാര്യം, ഇതുവരെ സംഘപരിവാർ എന്ന് പറഞ്ഞിട്ടില്ല.
ഒറ്റത്തന്തയ്ക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ CBI അന്വേഷിക്കട്ടെ എന്നാണ് ഈ സുരേഷ് ഗോപി പറയുന്നത്. ഒന്നാ പ്രയോഗം തന്നെ തെറ്റാണ്. പക്ഷേ എങ്കിൽ പോലും ഏതർത്ഥത്തിലാണ് അദ്ദേഹം ഈ CBI വരട്ടെ എന്ന് ആവശ്യപ്പെടുന്നത്? അതിനു മുമ്പ് അദ്ദേഹം ഒരു പ്രസ്താവന ചെയ്തു. ആ സ്റ്റേറ്റ്മെന്റ് നമുക്കൊന്ന് കാണാം, ഒപ്പം ചില ദൃശ്യങ്ങളും. അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ, താൻ ആംബുലൻസിൽ അവിടെ വന്നിട്ടേയില്ല എന്ന് സുരേഷ് ഗോപി ചേലക്കരയിലെ ജനങ്ങളോട് പറയുന്നതിന്റെ ശബ്ദം.
പൂരം കലക്കം നല്ല ടാഗ് ലൈനാണ്. അത് ആർക്കൊക്കെ ചെന്ന് വീഴുമെന്നുള്ളത് ഈ ട്രോൾ ഓളന്മാർ കാത്തിരുന്ന് കണ്ടോളൂ. നിങ്ങൾക്കിത് ബൂമറാങ്ങാണ്. പൂരത്തെ സംബന്ധിച്ച് ആർക്കും ഒരു സംശയവും വേണ്ട. ശ്രീ സുരേന്ദ്രൻ വിശ്വസിക്കുന്നത് പോലെ ആംബുലൻസിൽ ഞാൻ അവിടെ പോയിട്ടില്ല. ആംബുലൻസിൽ ഞാൻ അവിടെ പോയിട്ടില്ല. ഞാൻ അവിടെ ഒരു സാധാരണ കാറിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എൻ്റെ ജില്ലാ അധ്യക്ഷന്റെ വാഹനത്തിലാണ്, പേഴ്സണൽ വാഹനത്തിലാണ് ഞാൻ അവിടെ എത്തുന്നത്. ഇനി ആംബുലൻസിൽ നിങ്ങൾ എന്നെ കണ്ട കാഴ്ച മായക്കാഴ്ചയാണോ യഥാർത്ഥ കാഴ്ചയാണോ എന്നൊക്കെ വ്യക്തമാക്കണമെങ്കിൽ കേരളത്തിലെ പിണറായിയുടെ പോലീസ് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് സത്യമറിയാൻ സാധിക്കില്ല.
ജയസൂര്യൻ, സേവാഭാരതിയുടെ ആംബുലൻസ് ആണോ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉപയോഗിക്കുന്നത്?
അല്ല, അത് തന്നെ സുരേഷ് ഗോപി കൃത്യമായി പറഞ്ഞല്ലോ. അന്വേഷിക്കട്ടെ, CBI വരട്ടെ, സത്യം പുറത്തു വരട്ടെ എന്ന് വ്യക്തമായി പറഞ്ഞല്ലോ.
അല്ലല്ല, ഈ ദൃശ്യങ്ങളിൽ നിന്ന് താങ്കൾക്ക് എന്താണ് ബോധ്യമാവുന്നതെന്നൊന്ന് പറയൂ ജയസൂര്യൻ.
ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് മുനമ്പവും പാടില്ല, വക്കഫും ചർച്ച ചെയ്യാൻ പാടില്ല. അതിന് പൂരം വീണ്ടും എഴുന്നള്ളിച്ചു കൊണ്ട് വന്നിരിക്കുകയാണ്. ഇത് ചക്കളത്തി പോരാട്ടമാണ്.
ശരി
പിണറായി വിജയനും VD സതീശനും സയാമീസ് ഇരട്ടകളാണ്. ആ സയാമീസ് ഇരട്ടകളുടെ കളിയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി, അതിന്റെ മറുപടി നമുക്ക് ഇടതു പ്രതിനിധിയിൽ നിന്ന് തേടാം. അതിനു മുമ്പ് ഒരിക്കൽ കൂടി സുരേഷ് ഗോപി പറഞ്ഞതും സുരേഷ് ഗോപി വന്നിറങ്ങുന്ന ദൃശ്യവും നമുക്ക് ഫുൾ ഫ്രെയിമിൽ ഒന്ന് കാണാം.
പൂരം കലക്കം നല്ല ടാഗ് ലൈനാണ്. അത് ആർക്കൊക്കെ ചെന്ന് വീഴുമെന്നുള്ളത് ഈ ട്രോൾ ഓളന്മാർ കാത്തിരുന്ന് കണ്ടോളൂ. നിങ്ങൾക്കിത് ബൂമറാങ്ങാണ്. പൂരത്തെ സംബന്ധിച്ച് ആർക്കും ഒരു സംശയവും വേണ്ട. ശ്രീ സുരേന്ദ്രൻ വിശ്വസിക്കുന്നത് പോലെ ആംബുലൻസിൽ ഞാൻ അവിടെ പോയിട്ടില്ല. ആംബുലൻസിൽ ഞാൻ അവിടെ പോയിട്ടില്ല. ഞാൻ അവിടെ ഒരു സാധാരണ കാറിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എൻ്റെ ജില്ലാ അധ്യക്ഷന്റെ വാഹനത്തിലാണ്, പേഴ്സണൽ വാഹനത്തിലാണ് ഞാൻ അവിടെ എത്തുന്നത്. ഇനി ആംബുലൻസിൽ നിങ്ങൾ എന്നെ കണ്ട കാഴ്ച മായക്കാഴ്ചയാണോ യഥാർത്ഥ കാഴ്ചയാണോ എന്നൊക്കെ വ്യക്തമാക്കണമെങ്കിൽ കേരളത്തിലെ പിണറായിയുടെ പോലീസ് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് സത്യമറിയാൻ സാധിക്കില്ല.
എസ് ജയസൂര്യൻ, നമ്മുടെ മന്ത്രിക്ക് എന്താണ് സംഭവിച്ചത് എന്നൊരു സംശയം കൂടിയുണ്ട്. അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ, ഞങ്ങളൊരു ശബ്ദം കൂടി താങ്കളെ കേൾപ്പിക്കാം. സുരേഷ് ഗോപി പറഞ്ഞതും ഒപ്പം നിങ്ങളുടെ ഒരു നേതാവ് പറഞ്ഞ വാചകവും രണ്ടും കേൾക്കാം.
പൂരം കലക്കം നല്ല ടാഗ് ലൈനാണ്. അത് ആർക്കൊക്കെ ചെന്ന് വീഴുമെന്നുള്ളത് ഈ ട്രോൾ ഓളന്മാർ കാത്തിരുന്ന് കണ്ടോളൂ. നിങ്ങൾക്കിത് ബൂമറാങ്ങാണ്. പൂരത്തെ സംബന്ധിച്ച് ആർക്കും ഒരു സംശയവും വേണ്ട. ശ്രീ സുരേന്ദ്രൻ വിശ്വസിക്കുന്നത് പോലെ ആംബുലൻസിൽ ഞാൻ അവിടെ പോയിട്ടില്ല. ആംബുലൻസിൽ ഞാൻ അവിടെ പോയിട്ടില്ല. ഞാൻ അവിടെ ഒരു സാധാരണ കാറിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എൻ്റെ ജില്ലാ അധ്യക്ഷന്റെ വാഹനത്തിലാണ്, പേഴ്സണൽ വാഹനത്തിലാണ് ഞാൻ അവിടെ എത്തുന്നത്. ഇനി ആംബുലൻസിൽ നിങ്ങൾ എന്നെ കണ്ട കാഴ്ച മായക്കാഴ്ചയാണോ യഥാർത്ഥ കാഴ്ചയാണോ എന്നൊക്കെ വ്യക്തമാക്കണമെങ്കിൽ കേരളത്തിലെ പിണറായിയുടെ പോലീസ് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് സത്യമറിയാൻ സാധിക്കില്ല.
ഇനി
പോലീസും
ഗോപാലകൃഷ്ണൻ പറഞ്ഞത് കൂടി കേൾക്കാം.
ഞങ്ങളെല്ലാവരും BJPയുടെ എല്ലാ ആളുകളും, അന്നത്തെ അവിടുത്തെ ചാർജുള്ള ഉണ്ണികൃഷ്ണൻ മാഷ് അടക്കമുള്ള ആളുകൾ രംഗത്ത് വന്ന്, ഞങ്ങളെല്ലാം രംഗത്ത് വന്നു, പ്രശ്നങ്ങൾ ചോദിച്ചു. അപ്പൊ തിരുവമ്പാടി ദേവസ്വം മേളം നിർത്തി, ലൈറ്റ് അടച്ചു, വെടിക്കെട്ട് വേണ്ടാന്ന് വെച്ചു, തിരിച്ചുപോയി. പ്രശ്നം രൂക്ഷം. പോലീസ് വെടിക്കെട്ടിന്റെ പുരയുടെ താക്കോലുമായി പോലീസ് പോയി. ഞങ്ങൾ രംഗത്ത് വന്ന് പ്രശ്നം വന്നു. അങ്ങനെ പ്രശ്നം വന്നപ്പോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു ഇഷ്യൂ ഉണ്ടാവുമ്പോൾ ആ ഇഷ്യൂവിൽ രാഷ്ട്രീയമായി ബന്ധപ്പെടേണ്ടവരെ ബന്ധപ്പെടും. ഞാനും ഉണ്ണികൃഷ്ണൻ മാഷും രവി തേലത്തും സംസാരിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾ ആംബുലൻസ് അയച്ച് സുരേഷ് ഗോപിയെ കൊണ്ടുവന്നു. സുരേഷ് ഗോപി സംസാരിച്ചു.
ഓക്കെ, അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ, ഇനി ഇതിനകത്തൊരു CBI അന്വേഷണം ആവശ്യമുണ്ടോ?
തിരുവമ്പാടി ദേവസ്വം സുരേഷ് ഗോപി
തീർച്ചയായിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും CBI അന്വേഷണം ആവശ്യമുണ്ട്.
ആംബുലൻസിൽ വന്നതിലോ?
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുടെ പൂർണ്ണ അവസ്ഥ പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ പറയാം, നിങ്ങൾ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, പിണറായിയുടെ പോലീസ് അന്വേഷിച്ചാൽ പോരാ, കട്ട്. അതിന്റെ ബാക്കി എന്താ കേൾപ്പിക്കാത്തെ?
CBI അന്വേഷണം ആവശ്യമാണ്.
ആ അടുത്ത സെന്റൻസിൽ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, സുരേഷ് ഗോപി പറയുന്നുണ്ടല്ലോ, CBI അന്വേഷിക്കണം, CBI അന്വേഷിക്കണം.
ആയിക്കോട്ടെ, അദ്ദേഹം ആംബുലൻസിൽ വന്നോ ഇല്ലയോ? നിങ്ങളുടെ പാർട്ടി നേതാവ് ശ്രീ എസ് ഗോപാലകൃഷ്ണൻ തന്നെ പറയുന്നു ആംബുലൻസിൽ അയച്ച് ആംബുലൻസിലാണ് കൊണ്ടുവന്നത്.
അപ്പൊ
ഇനി ഇതിനകത്ത് അന്വേഷണം എന്തിനാ? ബി ഗോപാലകൃഷ്ണൻ, ക്ഷമിക്കണം.
അതെ, അന്വേഷിക്കണം. അന്വേഷിക്കണം. എന്താന്ന് വെച്ചാൽ ഈ പറഞ്ഞ ആംബുലൻസിൽ വന്നു എന്ന് പറയുന്നത് എവിടം വരെ, എവിടെ നിന്ന് എവിടം വരെ വന്നു, എപ്പോൾ വന്നു എന്നുള്ളതൊക്കെ CBIക്ക് അന്വേഷിക്കാമല്ലോ. ആരോപണത്തിൽ മാത്രം അങ്ങ് വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണല്ലോ സാക്ഷാൽ സുരേഷ് ഗോപി തന്നെ കൃത്യമായി പറഞ്ഞത് CBI അന്വേഷിക്കണം എന്ന്.
അല്ല, ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത് വിശ്വസിക്കണോ?
അപ്പൊ CBI അല്ലെന്ന് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞതും സുരേഷ് ഗോപി പറഞ്ഞതും വിശ്വസിക്കണം, എന്നിട്ട് അത് അന്വേഷിക്കണം, സംശയമുള്ളവർക്ക് അന്വേഷിക്കണം. സുരേഷ് ഗോപി തന്നെ പറഞ്ഞല്ലോ CBI അന്വേഷണം വേണമെന്ന്.
ഇതിനകത്തിന് എന്താണ് അന്വേഷിക്കാനുള്ളത്?
അപ്പൊ CBI അന്വേഷണം എന്താ വേണ്ടാത്തത്?
B Gopalakrishnan ആംബുലൻസിൽ വന്നിറങ്ങുന്ന ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
അല്ല, അത് അന്വേഷിക്കണമെന്നേ.
ആംബുലൻസ് വിട്ട് ആംബുലൻസ് സുരേഷ് ഗോപിയെ കൊണ്ടുവരികയായിരുന്നുവെന്ന് നിങ്ങളുടെ പാർട്ടിയുടെ നേതാവ്, സംസ്ഥാന വക്താവ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞതും നമ്മുടെ കാതിലുണ്ട്. ഇനി എന്താണ് അതിനകത്ത് വിശ്വസിക്കാൻ ബാക്കി?
ഞാൻ പറഞ്ഞോട്ടെ, തടസ്സപ്പെടുത്തരുത്, ഞാൻ പറഞ്ഞോട്ടെ. അങ്ങനെയാണെങ്കിൽ ഇവിടെ ക്യാമറ പോരെ, പോലീസ് വേണ്ടല്ലോ. നിങ്ങളുടെ ക്യാമറ വെച്ചിട്ട് കാര്യങ്ങൾ തീരുമാനിച്ചാൽ പോരെ, പോലീസ് വേണ്ടല്ലോ. പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി DGP അന്വേഷണം, ADGP അന്വേഷണം, സ്പെഷ്യൽ ടീം അന്വേഷണം ഇതൊക്കെ വെച്ചിരിക്കുന്നത്, ത്രിതല അന്വേഷണം വെച്ചിരിക്കുന്നത്? ക്യാമറ കാണിച്ചാ പോരെ, അന്വേഷിക്കണ്ടല്ലോ.
അതെ അതെ, അല്ലല്ല, അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടക്കട്ടെ ജയസൂര്യൻ.
പിന്നെ എന്തിനാണ് കോടതി ക്യാമറ കാണിച്ചാ പോരെ?
പക്ഷെ ചുരുങ്ങിയ പക്ഷം നിങ്ങളുടെ കേന്ദ്രമന്ത്രിയോട് ഈ ദൃശ്യങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ടെന്നും ഇങ്ങനെ പച്ചക്കള്ളം പൊതുജനങ്ങളുടെ മുന്നിൽ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് പറയരുതെന്നെങ്കിലും അങ്ങ് ഇറങ്ങി പറയണം.
അപ്പോൾ ക്യാമറ മാത്രം പോരാ, ക്യാമറ മാത്രം പോരാ, ക്യാമറ മാത്രം പോരാ, ക്യാമറ എഡിറ്റഡ് ആണ്.
കാര്യം ഇത് അങ്ങയെപ്പോലെയുള്ള നേതാക്കൾക്ക് ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ ബുദ്ധിമുട്ടാവും. ബി ഗോപാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ വളരെ അഭിമാനത്തോടുകൂടി
ഇതവൻ കൊണ്ടുപോയിട്ടാ. Education, education.
കൂടി പറഞ്ഞതിനെയാണ് ഇന്നലെ പച്ചക്കള്ളം പറഞ്ഞ് നിഷേധിക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് വാസ്തവം.
ഒരു ബുദ്ധിമുട്ടുമില്ല.
നമുക്കൊപ്പം ഇടതു നിരീക്ഷകൻ കൂടിയുണ്ട്, എം ജയചന്ദ്രൻ. എം ജയചന്ദ്രൻ, സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നതോ വരാതിരുന്നതോ ഒന്നും പ്രധാനപ്പെട്ട വിഷയമല്ല. എങ്ങനെ എത്തി എന്നുള്ളത് CBI അന്വേഷിക്കട്ടെ. പക്ഷേ എൻ്റെ ചോദ്യം, ഈ മുഖ്യമന്ത്രി ഈ അലങ്കോലപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞത് ഏതർത്ഥത്തിലാണ് എന്നുള്ളതാണ്. ഇന്നിപ്പോ സുനിൽകുമാർ പറയുന്ന 2-3 കാര്യങ്ങളുണ്ട്, വളരെ പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിക്കണം. ഒന്ന്, രാത്രി 12 മണി സമയം വരെ വലിയ രീതിയിൽ അവിടെ ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടായി എന്നത് ഒഴിച്ചു നിർത്തിയാൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. എന്നാൽ 12 മണിക്ക് തിരുവമ്പാടി ദേവസ്വം എഴുന്നള്ളത്തിൽ വരുമ്പോൾ ബാക്കിയുള്ള 8 ഘടകപൂരങ്ങളും കളമൊഴിയുമ്പോൾ, ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ വൈകിയെത്തിയ തിരുവമ്പാടിയുടെ എഴുന്നള്ളത്ത് തടയുന്നു ബാരിക്കേഡ് വെച്ച്. ആ ബാരിക്കേഡ് ഉയർത്താൻ അവർ ശ്രമിക്കുന്നു, പോലീസ് ലാത്തി ചാർജ് ചെയ്യുന്നു. അലങ്കോലപ്പെട്ടില്ലേ? ആ എഴുന്നള്ളത്തിന്റെ സമയത്ത് പന്തൽ അണയ്ക്കുന്നു, ലൈറ്റ്. അലങ്കോലപ്പെട്ടില്ലേ? പന്തൽ അണച്ചതിനു ശേഷം ആനകളെ പിൻവലിക്കുന്നു, ഒരാനയൊഴിച്ച് ബാക്കി ആനകളെ പിൻവലിക്കുന്നു. അലങ്കോലപ്പെട്ടില്ലേ? ആ ആനയെ പിൻവലിച്ചതിനു ശേഷം ഭാഗികമായി മാത്രം എഴുന്നള്ളത്ത്
ഇനി എന്നെയും കണ്ടുപോയിട്ട് പോത്ത് കുത്തിച്ചാവണ്ട.
ആ. അയ്യോ, ബാഗ് എടുത്തില്ല. ബാഗ് എവിടെ? ആ ബാഗ്.
എടാ ഉണ്ണി, ദേ അവൾ അവളുടെ ആങ്ങളായിട്ട് വന്നേക്കണ്.
നടത്തുന്നു. ആചാരവും അവിടെ തടസ്സപ്പെട്ടില്ലേ? അതിനുശേഷം കരിമരുന്ന് പ്രയോഗം 4 മണിക്കൂർ വൈകിയില്ലേ? രാത്രി നടത്തേണ്ട കരിമരുന്ന് പുലർച്ചെ 7 മണിക്ക് നടത്തിയത് പൂരം കലങ്ങിയതിന്റെ ലക്ഷണമല്ലേ? പകൽപൂരത്തിന്റെ സമയം മാറിയില്ലേ? 5 ഇടങ്ങളിൽ പൂരം കലങ്ങിയില്ലേ? പൂരം അലങ്കോലപ്പെട്ടില്ലേ? എന്നിട്ടും മുഖ്യമന്ത്രി എന്താണ് ഇങ്ങനെ നിലപാടെടുക്കാൻ കാരണം? എം ജയചന്ദ്രൻ.
മുഖ്യമന്ത്രി എങ്ങനെ നിലപാടെടുത്തു താങ്കൾ പിന്നെ പറയാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലായില്ല ഡോക്ടർ അരുൺ.
അലങ്കോലപ്പെട്ടു എന്നല്ല, അലങ്കോലപ്പെടുത്താൻ ശ്രമമുണ്ടായി എന്നാണ്. അലങ്കോലപ്പെട്ടില്ലേ എന്നതാണ് ചോദ്യം.
അല്ല, ഇത് സംബന്ധിച്ച സർക്കാരിന്റെ നിലപാട് പിന്നെ ആദ്യം എന്താണ് നിജേഷ് പറഞ്ഞ എന്താണ്, സുനിൽകുമാറിനോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ മതി. സുനിൽകുമാറിനോടല്ലെന്നേ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത്. ബിനോയ് വിശ്വം CPIയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ഇന്ന് പറഞ്ഞില്ലേ, പൂരം നടക്കേണ്ടതുപോലെ നടന്നില്ല, അത് സംബന്ധിച്ച് അന്വേഷണം വേണം. അത് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. ഈ മാസം 9-ാം തീയതി ഓഗസ്റ്റ് 9-ന് നിയമസഭയിൽ രാധാകൃഷ്ണനാണല്ലോ പിന്നെ റൂൾ 50 പ്രകാരം അടിയന്തര പ്രമേയ നോട്ടീസ് കൊണ്ടുവന്നത്. ഭരണപക്ഷം അത് നിഷേധിച്ചില്ലല്ലോ, അനുവദിക്കുകയല്ലേ ചെയ്തത് ചർച്ച. അന്ന് മുഖ്യമന്ത്രി സഭയില്ലായിരുന്നു. മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി ശ്രീ VN വാസവനാണല്ലോ മറുപടി പറഞ്ഞത്. തൃശ്ശൂരെ പിന്നെ MLA Balachandran ചർച്ചയിൽ സംസാരിച്ചല്ലോ, മന്ത്രി AC Moideen സംസാരിച്ചില്ലേ? അതിനുശേഷം മന്ത്രി K Rajan സംസാരിച്ചില്ലേ വിശദമായി? ആരെങ്കിലും പൂരം കലക്കി എന്നിവരാരെങ്കിലും സംസാരിച്ചോ?
സഭയിലുള്ള ആരെങ്കിലും, തിരുവഞ്ചൂരടക്കം ആരെങ്കിലും കലക്കിയെന്ന് സംസാരിച്ചോ? അതൊരു അന്വേഷണം ആവശ്യമാണ്, അതിനൊരു ഗൂഢാലോചനയുണ്ട്. ഇതായിരുന്നു തിരുവഞ്ചൂരിന്റെ അവതാരകന്റെയും അടിയന്തര പ്രമേയ അവതാരകന്റെയും ആവശ്യം അതായിരുന്നല്ലോ.
അല്ലല്ല, പൂരം കലക്കലിൽ ഗൂഢാലോചന എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ നിലപാട്.
അത് തന്നെയാണ് സർക്കാർ നടപ്പാക്കിയത്.
ജയചന്ദ്രൻ, പൂരം കലക്കലിൽ ഗൂഢാലോചന എന്ന പ്രതിപക്ഷത്തിന്റെ നിലപാട്, പൂരം കലക്കാൻ ശ്രമം നടന്നതിൽ ഗൂഢാലോചന എന്ന് സർക്കാരിന്റെ നിലപാട്.
അതെ,
ശ്രമമല്ലല്ലോ, അവിടെ കലങ്ങിയല്ലോ, അതാണ് ചോദ്യം.
സർക്കാരിന്റെ നിലപാടാണല്ലോ അവിടെ പറയുന്ന സർക്കാർ. ഡോക്ടർ അരുൺ, ഞാൻ പറഞ്ഞത് ഗവൺമെന്റിന് അക്കാര്യത്തിൽ മടിയില്ലാത്തതുകൊണ്ടാണല്ലോ അടിയന്തര പ്രമേയം ചർച്ച നടത്തിയത്. ആ ചർച്ചയിൽ ഗവൺമെന്റ് സ്വീകരിച്ച നിലപാടെന്തായിരുന്നു? ഇനി മറ്റൊരു കാര്യം, തൃശ്ശൂർ പൂരം നടത്തുന്ന ആരാ? സംസ്ഥാന സർക്കാരാണോ? 246 കൊല്ലമായി ഈ പൂരം നടക്കാൻ തുടങ്ങിയിട്ട്. പഴയ രാജാധികാരത്തിൽ രാജാധികാരവും ഇപ്പോൾ ജനായത്ത ഭരണത്തിൽ സംസ്ഥാന സർക്കാരുമാണ് പൂരം നടത്തുന്നത്. പിന്നെന്തിനാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ പിന്നെ ഉത്തരവാദിത്വം? അവരാണ് പൂരം നടത്തിപ്പുകാർ. അതിനെ സുഗമമാക്കി കൊടുക്കുക എന്നുള്ളതാണ് കാലാകാലങ്ങളിലുള്ള സംസ്ഥാന ഭരണാധികാരികളുടെ ചുമതല.
അത് സുഗമമാക്കി നടക്കാതിരുന്നു.
ആ ചുമതലയിൽ ഇത്തവണ വീഴ്ച ഉണ്ടായി.
പോലീസ് ബാരിക്കേഡ് വെച്ചു, പോലീസ് തടഞ്ഞു.
അതെ, ആ ചുമതലയിൽ ഇത്തവണ വീഴ്ച ഉണ്ടായി. പാറമേക്കാവിന്റെ ശ്രീ ഗിരീഷ് എത്ര
ആ മോലാളുടെ വീട് എവിടെയാണെന്ന്?
ചുടുകാട്ടിൽ.
എനിക്ക് വീടില്ല.
അതേ, ഞാനേ കേരളത്തിന് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള എല്ലാ നാടുകളും ആംഗ്യ ഭാഷ കാണിച്ചു തരാം. ആംഗ്യ ഭാഷയിൽ, ആംഗ്യ ഭാഷയിൽ. ജപാൻ.
അത് ചർച്ച ചെയ്യേണ്ടതെന്നും ഇപ്പൊ ഇദ്ദേഹം ചോദിക്കുകയാണ്, ഇപ്പോ ഈ അബ്ദുൾ ഷുക്കൂർ പറഞ്ഞതാണോ നിങ്ങൾക്ക് ചർച്ച ചെയ്യേണ്ടത്?
വൃത്തിയായിട്ടാണ് ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അദ്ദേഹം അവതരിപ്പിച്ച കാര്യങ്ങളെ എത്ര കടുത്ത രീതിയിലാണ് വക്രീകരിച്ചത് ജയസൂര്യൻ. അദ്ദേഹം 5 കാര്യങ്ങൾ പറഞ്ഞ് മുഴുവൻ പൂർവ്വം കലങ്ങിയെന്നാണ് ശ്രീ ഗിരീഷ് പറഞ്ഞത് എന്ന് അന്ധമായി സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് ജയസൂര്യൻ. അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്. ഞങ്ങൾക്കങ്ങനെ പിന്നെ പകൽപൂരം പ്രശ്നമുണ്ടായി. തലേ ദിവസം ഘടകപൂരങ്ങൾ വന്നു, ഞങ്ങളുടെ ഘടകപൂരങ്ങൾ വന്നു,
എന്റേതെന്ന് പറയാൻ എനിക്കൊരു ഹൃദയം മാത്രമേ ഉള്ളൂ. അതിന്റെ ജനലും വാതിലും തുറന്നു വെച്ച് ഞാൻ കാത്തിരിക്കുക. വരില്ലേ?
തെക്കോട്ടിറക്കം നടന്നു, കുടമാറ്റം അതിഗംഭീരമായി നടന്നു. പക്ഷെ ചില പ്രശ്നങ്ങളുണ്ടായി. എന്താണ് സംഭവിച്ചത്? രണ്ട് ദേവസ്വങ്ങളുടെയും ചില ആചാരങ്ങൾ ഒതുക്കേണ്ടി വന്നു, ഒതുക്കി പിടിച്ച് നടത്തേണ്ടി വന്നു. അതാണ് വസ്തുത.